സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വധഭീഷണി നേരിട്ടതിന്റെ ഞെട്ടലിലാണ് ബി ജെ പി നേതാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആഭ്യന്തര കലഹം രൂക്ഷമായ ബി ജെ പി ഇത്തവണ ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് എം എൽ എമാരാണ്. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിട്ട ഹിന്ദി ഹൃദയഭൂമിയിലെ ശക്തി കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി ആദിത്യനാഥിനെതിരെയുള്ള പടപ്പുറപ്പാട് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് വധഭീഷണി നേരിടുന്നതായി ആരോപിച്ച് എം എൽ എമാർ തന്നെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ തട്ടകമായ ഗോരഖ്പൂരിലെ Kampirganj M L A Fateh Bahadur Singh, Chauri Chaura M L A Sarvan Kumar Nishad എന്നിവരാണ് തങ്ങൾക്ക് പാർട്ടിക്കുള്ളിൽ നിന്ന് വധഭീഷണി നേരിടുന്നതായി പ്രതികരിച്ച് രംഗത്ത് വന്നത്. ജീവന് ഭീഷണിയുണ്ടെന്നും ജില്ലാ ഭരണകൂടത്തിലും പോലീസിലും വിശ്വാസമില്ലെന്നും ഇരുവരും നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എൺപത് സീറ്റുള്ള സംസ്ഥാനത്ത് കേവലം മുപ്പത്തിമൂന്ന് സീറ്റിൽ ഒതുങ്ങിയ ബി ജെ പി പ്രകടനത്തിന് പിന്നാലെ ആദിത്യനാഥിനെതിരെ പടപ്പുറപ്പാട് നടക്കുന്ന വേളയിലാണ് ഭരണപക്ഷ എം എൽ എമാർ തന്നെ ജീവനും സ്വത്തിനും ഭീഷണി നേരിടുന്നതായി ആരോപിച്ച് രംഗത്ത് വന്നത്. തനിക്ക് നേരെയുള്ള വധഭീഷണി ഗോരഖ്പൂർ പോലീസ് അധികാരികൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെന്നും മുഖ്യമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും അയച്ച കത്തിൽ ബഹാദൂർ സിംഗ് പറയുന്നു. മുൻ മുഖ്യമന്ത്രി വീർ ബഹാദൂർ സിംഗിന്റെ മകനും ഏഴ് തവണ എം എൽ എയും മന്ത്രിയുമായിരുന്ന വ്യക്തിയാണ് Fateh Bahadur Singh. B J P ജില്ലാ പഞ്ചായത്ത് അംഗമായ സരോജാദേവിയുടെ മകൻ രാജീവ് രഞ്ജൻ ചൗധരിയാണ് തനിക്ക് നേരെ ഭീഷണി സന്ദേശം അയച്ചതെന്ന് ബഹാദൂർ സിംഗ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായാണ് വധഭീഷണി ഉയർന്നിരിക്കുന്നത്. തനിക്കെതിരെ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന രാജീവ് രഞ്ജൻ സിംഗ് ആണ് ഗൂഢാലോചനയ്ക്ക് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. താൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്നാണ് എതിരാളികൾ ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ ആരോപണം നിഷേധിച്ച് രാജീവ് ചൗധരി രംഗത്ത് വന്നു. എം എൽ എ ആണ് തന്നെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് രാജീവിന്റെ വിശദീകരണം. ബി ജെ പി സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടി തലവൻ സഞ്ജയ് സിംഗിന്റെ മകനായ സർവൻ കുമാർ നിഷാദാണ് തനിക്കും ബി ജെ പി നേതാക്കളിൽ നിന്ന് വധഭീഷണി നേരിടുന്നതായി ആരോപിച്ച് രംഗത്ത് വന്നത്. രണ്ട് തവണയാണ് വധഭീഷണി ലഭിച്ചത്. വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അന്വേഷണം നടത്താനോ പ്രതികളെ കണ്ടുപിടിക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രാദേശിക ബി ജെ പി നേതാവായ ദീപക് കുമാർ ജയ്സ്വാളാണ് വധഭീഷണി മുഴക്കിയത്. മുഖ്യമന്ത്രി കസേരയിൽ ഇളക്കം തട്ടിയ വേളയിലാണ് ആഭ്യന്തര വകുപ്പിന്റെ പരാജയം ചൂണ്ടിക്കാട്ടി ഭരണപക്ഷ എം എൽ എമാർ തന്നെ രംഗത്ത് വന്നത്.